ഇന്ന് പാലക്കാട് വന്നു എന്ന് പറയുന്നുണ്ട്. ഒളിച്ചും പാത്തും ഒരു കള്ളനെ പോലെ വരുന്നുണ്ട്. ഒരു ഭാഗത്ത് വരുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു മരണ വീട്ടില് അവിടുന്ന് നേരെ അടുത്ത ഭാഗത്തേക്ക് മണ്ണാർക്കാട്ടേക്ക് ഓടുകയാണ്. ഇത്തരത്തിൽ പാലക്കാട് മണ്ഡലത്തിലെ പരസ്യമായി തല കാണിക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് പാലക്കാടിന്റെ എം എൽ എ മാറിയിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത തരത്തില് ഒരു നിയമസഭാ സാമാജികനെതിരെ ഇത്രത്തോളം ആരോപണങ്ങൾ ഉണ്ടായിട്ടും
ഇതൊരു സമരം എടുത്തോണ്ട് ആ ഇല്ലില്ല, ഇതാ ഉദ്ഘാടനം എടുത്തോണ്ടിരിക്കുന്നു.
പുറത്തു വന്ന ശബ്ദ സന്ദേശങ്ങളോ
ഞാൻ പകരാം.
മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളോ ഒന്നും തന്നെ തന്റേതല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുവാൻ തയ്യാറായിട്ടില്ല എം എൽ എ.
ശരി.
കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയുന്നുണ്ട്. നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കില്ല എന്ന് വി ഡി സതീശൻ പറയുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസം കോൺഗ്രസ് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം നിയമസഭാ ഹാളിനകത്ത് പ്രവേശിക്കുന്നു. ഇന്ന് പാലക്കാട് കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്ന അതേ ദിവസം തന്നെ പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയെന്ന് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ പറയുന്ന സമയത്ത്, നിയമസഭാ സമ്മേളനത്തിന് പോകുന്ന സമയത്ത് അദ്ദേഹത്തെ അക്കമ്പനി ചെയ്യുന്നത് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ. ഇന്ന് പാലക്കാട് വരുന്ന സമയത്ത് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുലിനോടൊപ്പം അനുഗമിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, കെ എസ് യുവിന്റെ ജില്ലാ അധ്യക്ഷൻ തുടങ്ങിയ ആളുകള് അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ടുവരുന്നു. പാർട്ടിയുടെ മുതിർന്ന നേതാവും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള വി ഡി സതീശൻ ഇന്നലെ പറയുന്നു, ഞങ്ങൾ കൂട്ടായെടുത്ത തീരുമാനമാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത ദിവസം കോൺഗ്രസ് പാർട്ടിയെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് പാലക്കാടിന്റെ M L A, K S യുവിന്റെ ജില്ലാ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരോടുമൊപ്പം പാലക്കാട് വരികയാണ്. ഇത്തരത്തിലുള്ള പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ അയാൾ ഒരു വശത്ത് നടത്തുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ്. ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു, അതേ സമയത്ത് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് Rahul Mamkootathil M L A ഒരു വശത്ത് നിൽക്കുന്നു. മറുവശത്ത് കോൺഗ്രസ് പാർട്ടി പറയുന്നു അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു. അതേ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധികൾ അദ്ദേഹത്തിന് ആവശ്യമായ സംരക്ഷണം കൊടുത്തുകൊണ്ട് രാഹുലിനെ ഇവിടെ സംരക്ഷിച്ചു നിർത്തുന്നു. ഭാരതീയ ജനതാ പാർട്ടി വളരെ കൃത്യമായി പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നതുവരെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഇന്ന് പാലക്കാട് വന്നു എന്ന് പറയുന്നുണ്ട്. ഒളിച്ചും പാത്തും ഒരു കള്ളനെ പോലെ വരുന്നുണ്ട്. ഒരു ഭാഗത്ത് വരുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു മരണ വീട്ടില് അവിടുന്ന് നേരെ അടുത്ത ഭാഗത്തേക്ക് മണ്ണാർക്കാട്ടേക്ക് ഓടുകയാണ്. ഇത്തരത്തിൽ പാലക്കാട് മണ്ഡലത്തിലെ പരസ്യമായി തല കാണിക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് പാലക്കാടിന്റെ എം എൽ എ മാറിയിരിക്കുകയാണ്. Rahul Mamkootathil M L A രാജിവെക്കുന്നതുവരെ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രതിഷേധം Rahul Mamkootathil M L A അദ്ദേഹത്തിനെതിരായ പ്രതിഷേധം തുടർച്ചയായ ദിവസങ്ങളിൽ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നും പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരായ പ്രതിഷേധം നമ്മളിവിടെ റോഡ് ഉപരോധിച്ചുകൊണ്ട് ഈ ഒരു പ്രതിഷേധ പരിപാടി നമ്മൾ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനായി പോവുകയാണ്.